Praise the Lord. ഈ മൈക്കിന്റെ ശബ്ദപരിധിക്കുള്ളിൽ ഞങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കേവർക്കും ഞങ്ങളുടെ സ്നേഹവന്ദനങ്ങൾ പ്രാരംഭമായി അറിയിക്കുന്നു. കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു. ആകയാൽ മനസ്സാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പിൻ. ഇന്നേക്ക് 2000 പരം വർഷങ്ങൾക്ക് മുമ്പ് സർവശക്തനായ ദൈവം ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞ സന്ദേശമാണ് ദൈവരാജ്യത്തിന്റെ സുവിശേഷം എന്നുള്ളത്. അത് ഇന്നും കാലങ്ങളെ അതിജീവിച്ചുകൊണ്ട് ജനഹൃദയങ്ങളെ രൂപാന്തരപ്പെടുത്തിക്കൊണ്ട് ഗമനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതെ, അനേക വംശങ്ങളെയും ജാതികളെയും വ്യക്തികളെയും കുടുംബങ്ങളെയും രൂപാന്തരപ്പെടുത്തുന്ന ദൈവരാജ്യത്തിന്റെ സുവിശേഷം ലോകമെങ്ങും പ്രസംഗിക്കപ്പെടും. അപ്പോൾ അവസാനം ആഗതമാകും. ഈ സന്ദേശമനുസരിച്ച് ഇന്നേക്ക് 2000 പല വർഷങ്ങൾക്ക് മുമ്പ് പലസ്തീന നാടുകളിൽ സർവശക്തനായ ദൈവം യേശുക്രിസ്തു വിളിച്ചു പറഞ്ഞതായ ദൈവരാജ്യത്തിന്റെ സുവിശേഷം ഇന്ന് ഈ ദേശത്ത് നിങ്ങൾ ജീവിക്കുമ്പോൾ എല്ലാം തകർന്നടിഞ്ഞ് സമാധാനം നഷ്ടപ്പെട്ട് ജീവിക്കുന്ന, സന്തോഷം നഷ്ടപ്പെട്ട് ജീവിക്കുന്ന, പ്രതീക്ഷകൾ നഷ്ടപ്പെട്ട് ജീവിക്കുന്ന, ഇനി എന്നെ ആർക്ക് രക്ഷിക്കാൻ കഴിയും, ആർക്കെന്നെ സഹായിക്കാൻ കഴിയുമെന്ന് വിലപിക്കുന്ന ഒരു സമൂഹത്തിന്റെ മധ്യത്തിൽ നിന്നുകൊണ്ട് ദൈവം നിങ്ങളോടായി സംസാരിക്കുന്നു. നിങ്ങളെക്കുറിച്ച് എനിക്കൊരു പദ്ധതിയുണ്ട്, അത് നിങ്ങളുടെ നാശത്തിനല്ല ക്ഷേമത്തിന് വേണ്ടിയാണ്. പ്രിയപ്പെട്ടവരെ, സർവശക്തനായ ദൈവം സ്വർഗസ്ഥനായ പിതാവിന് നിങ്ങളെക്കുറിച്ചുള്ള സ്നേഹത്തിന്റെ പദ്ധതിയെപ്പറ്റി ഞങ്ങൾ പങ്കുവെക്കുകയാണ്. അത് നിങ്ങൾ കേൾക്കുവാൻ തയ്യാറാകുന്നെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിന്റെ തിരക്കേറിയ നിമിഷങ്ങളിൽ ചിലത് നിങ്ങൾ ഈ സന്ദേശം കേൾക്കുവാനായിട്ട് തയ്യാറാകുന്നുവെങ്കിൽ, അതെ, ഇരുളടഞ്ഞ മരണത്തിന് അധീനമായ വേദനകൾ നിറഞ്ഞ ഭാരങ്ങൾ നിറഞ്ഞ തകർച്ചയിലൂടെ കടന്നു പോകുന്ന ജീവിത നിരാശയിലൂടെ കടന്നു പോകുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കൊരു സന്തോഷ വാർത്ത. അതേ, തുടർന്നുള്ള നിമിഷങ്ങളിൽ ഒരു ദൈവത്തിന്റെ ദാസൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ താല്പര്യപ്പെടുന്നു. അത് നിങ്ങളുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തും. ഇന്നുവരെ കേൾക്കാത്ത നിങ്ങൾ ജീവിതത്തെ അടിമുടി മാറ്റിമറിക്കുന്ന ആ സന്ദേശം കേൾക്കുവാനായിട്ട് ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുകയാണ്. അതിനു മുമ്പായി മനോഹരമായ ഗാനം ഞങ്ങളെ പ്രിയപ്പെട്ടവർ നിങ്ങൾക്ക് വേണ്ടി ആലപിക്കുന്നു. ശ്രദ്ധയോടെ ശ്രവിച്ചാലും.
Hello, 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 hello.
രക്ഷക എന്റെ പാപഭാരമെല്ലാം നീക്കണേ. യേശുവേ എന്നും നീതിമാന്റെ മാർഗം നൽകണേ. രക്ഷക എന്റെ പാപഭാരമെല്ലാം നീക്കണേ. യേശുവേ എന്നും നീതിമാന്റെ മാർഗം നൽകണേ. ഇടയ വഴിയിൽ നീ അഭയമരുളൂ. രക്ഷക എന്റെ പാപഭാരമെല്ലാം നീക്കണേ. യേശുവേ എന്നും നീതിമാന്റെ മാർഗം നൽകണേ. ക്രൂശിൽ പിടഞ്ഞ വേളയിൽ നാഥൻ ചൊരിഞ്ഞ ചോരയിൽ, ക്രൂശിൽ പിടഞ്ഞ വേളയിൽ നാഥൻ ചൊരിഞ്ഞ ചോരയിൽ ബലിദാനമായിതാ തിരുജീവനേകി, ബലിദാനമായിതാ തിരുജീവനേകി. കേഴുന്നു ഏകാകി ഞാൻ നാഥാ നീ കണ്ണില്ലയോ, കണ്ണീരും തൂകുന്നിതാ. രക്ഷക എന്റെ പാപഭാരമെല്ലാം നീക്കണേ. യേശുവേ എൻ നീതിമാന്റെ മാർഗം നൽകണേ.
നീറും മനസ്സിനേകി നീ സ്നേഹം നിറഞ്ഞ വാക്കുകൾ, നീറും മനസ്സിനേകി നീ സ്നേഹം നിറഞ്ഞ വാക്കുകൾ. ശരണാർത്ഥനായിതാ തിരുമുമ്പിൽ നിന്നു ഞാൻ, ശരണാർത്ഥനായിതാ തിരുമുമ്പിൽ നിന്നു ഞാൻ. പാടുന്നു ഏകാകി ഞാൻ, നാഥാ നീ കേൾക്കില്ലയോ, കാരുണ്യം ചൊരികില്ലയോ രക്ഷക, എന്റെ പാപഭാരമെല്ലാം നീക്കണേ. യേശുവേ, എന്നും നീതിമാന്റെ മാർഗം നൽകണേ. രക്ഷക, എന്റെ പാപഭാരമെല്ലാം നീക്കണേ. യേശുവേ, എന്നും നീതിമാന്റെ മാർഗം നൽകണേ. ഇടയ വഴി നീ അഭയമരുളൂ രക്ഷക, എന്റെ പാപഭാരമെല്ലാം നീക്കണേ. യേശുവേ, എന്നും നീതിമാന്റെ മാർഗം നൽകണേ.
ദൈവത്തിന്റെ വലിയ നാമം വാഴ്ത്തപ്പെടുകയും മഹത്വപ്പെടുകയും ചെയ്യട്ടെ. മഹാപ്രപഞ്ചത്തിന്റെ ഒരു ചെറിയ ഭാഗമായ ഒരു ചെറു കണികയായ ഈ ഭൂമിയിലെ 7 വൻകരകളിൽ ഒന്നായ ഏഷ്യ വൻകരയിലെ ഒരു രാജ്യമായ ഇന്ത്യയിലെ ഒരു സ്റ്റേറ്റായ കേരളത്തിലെ ഒരു ജില്ലയായ എറണാകുളത്തിലെ ഒരു ചെറിയ സ്ഥലമായ ചെറായി കറുകത്തല.
ഇവിടെ ആയിരിക്കുന്ന ജനത്തോട് സൃഷ്ടാവായ ദൈവത്തിന്റെ ഒരു അരുളപ്പാട് അറിയിച്ച് കടന്നു പോകുന്ന ഒരു ടീമാണ് ഇപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നത്. ജാതിയില്ലാത്ത, മതമില്ലാത്ത, സംഘടനയില്ലാത്ത, ഗ്രൂപ്പില്ലാത്ത, മരണമില്ലാത്ത ദൈവം ജാതിയിലും മതത്തിലും സംഘടനകളിലും ഗ്രൂപ്പിലും മരണത്തിലും ഒക്കെ പെട്ടുപോയ തന്റെ കുഞ്ഞുങ്ങളെ അറിയിക്കുന്ന സ്നേഹ സന്ദേശമാണിത്. വിശുദ്ധ ബൈബിളിൽ മത്തായി എഴുതിയ സുവിശേഷം 24-ാം അധ്യായം 14-ാം വാക്യത്തിൽ സർവശക്തനായ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവായ ദൈവത്തിന്റെ ഏകമകനായ യേശു ക്രിസ്തു ഇങ്ങനെ അരുളി ചെയ്തു: രാജ്യത്വത്തിന്റെ ഈ സുവിശേഷം സർവ സൃഷ്ടികൾക്കും സാക്ഷ്യമായി ഭൂലോകത്തിലൊക്കെയും അറിയിക്കപ്പെടും, പ്രസംഗിക്കപ്പെടും. അതോടെ യുഗം അവസാനിക്കും. ഈ യുഗം അവസാനിച്ച് യേശു ക്രിസ്തു ജെറുസലേം തലസ്ഥാനമാക്കി മരണമില്ലാത്ത ദൈവപുത്രന്മാരുടെ പുതിയ ഗവൺമെന്റ് ഈ ലോകത്തെ വാഴും. ഇന്നത്തെ ഭൂമിയിലെ ഗവൺമെന്റ് പോലെയല്ല. ഇന്നത്തെ ഭൂമിയെ വാഴുന്ന എല്ലാ ഭരണാധികാരികൾക്കും വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. പക്ഷേ നമ്മൾ എത്ര പ്രാർത്ഥിച്ചാലും ആ ഗവൺമെന്റുകൾ നിലനിൽക്കുകയില്ല. അവ മരണത്തിന്റെ കീഴിലാണ്. ഭരിക്കുന്നവർ അവിശ്വാസ പ്രമേയം കൊണ്ട് അവരെ ആരും വലിച്ചു താഴെ ഇട്ടില്ല എങ്കിൽ മാക്സിമം 5 വർഷം ഭരിക്കാം. എന്നാൽ 5ഓ 10ഓ 15ഓ 50ഓ 100ഓ 200ഓ വർഷമല്ല, നിത്യം ഭൂമിയെ വാഴുന്ന ഒരു ഗവൺമെന്റ് ഈ ഭൂമിയെ വാഴുവാൻ പോവുകയാണ്. വിശുദ്ധ ബൈബിളിൽ ദാനിയേൽ എന്ന ഒരു പ്രവാചകന്റെ പ്രവചനത്തിൽ അതിന്റെ 2-ാം അധ്യായം 44-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു: ഈ രാജാക്കന്മാരുടെ കാലത്ത് അത്യുന്നതനായ ദൈവം ഒരു നാളും നശിച്ചു പോകാത്ത ഒരു രാജ്യത്തെ ഒരു ഗവൺമെന്റ് സ്ഥാപിക്കും.
ആ ഗവൺമെന്റിനെ വേറെ ഒരു ജാതിയും രാഷ്ട്രവും കീഴ്പ്പെടുത്തുകയില്ല. അത് നിത്യമായ ഗവൺമെന്റ് ആയിരിക്കും, ദൈവത്തിന്റെ ഗവൺമെന്റ് ആയിരിക്കും, ദൈവത്തിന്റെ മക്കളായിരിക്കും അവിടെ വാഴുന്നത് ദൈവത്തിന് വേണ്ടി. ആ ദൈവിക ഗവൺമെന്റിലേക്ക്, ആ ദൈവിക കുടുംബത്തിലേക്കുള്ള ഒരു ഇൻവിറ്റേഷനാണ് ഇപ്പോൾ ഈ സന്ദേശത്തിലൂടെ നിങ്ങൾ കേൾക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ രാജത്വത്തിന്റെ സുവിശേഷം എന്താണ്, ആരാണ് പ്രസംഗിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്ന് ഈ ലോകം കേൾക്കുന്ന സുവിശേഷങ്ങളിൽ കേൾക്കുന്ന യേശു ക്രിസ്തു അറിയിച്ച സുവിശേഷമാണ് രാജത്വത്തിന്റെ സുവിശേഷം. രാജത്വത്തിന്റെ സുവിശേഷം യേശു ക്രിസ്തു പ്രസംഗിച്ചു. തുടർന്ന് തന്നെ അനുസരിക്കുന്ന തന്റെ ശിഷ്യന്മാരായ അപ്പസ്തോലന്മാർ രാജത്വത്തിന്റെ സുവിശേഷം പ്രസംഗിച്ചു. തുടർന്ന് അവരുടെ കാലങ്ങൾക്ക് ശേഷം രാജത്വത്തിന്റെ സുവിശേഷം, യേശു പ്രസംഗിച്ച സുവിശേഷം, അദൃശ്യരൂപിയായ പിശാച് മനുഷ്യരുടെ ഇടയിൽ മനുഷ്യരുടെ മനസ്സുകളെ മാറ്റി രാജത്വത്തിന്റെ സുവിശേഷം, യേശു പ്രസംഗിച്ച സുവിശേഷമില്ലാതെ ഇതാ ഈ ഭൂമിയിൽ സുവിശേഷം ആരംഭിച്ചു. യേശുവിനെ മാത്രം അറിയിച്ചു, യേശു പ്രസംഗിച്ച സുവിശേഷം അറിയിക്കാൻ വിട്ടുപോയി. എന്നാൽ ഇപ്പോ മത്തായി 24:14 പ്രകാരം മറഞ്ഞുപോയ വയലിൽ ഒളിപ്പിക്കപ്പെട്ട നിധിയെന്ന വിശുദ്ധ ബൈബിൾ പ്രഖ്യാപിക്കുന്ന യേശുക്രിസ്തു പ്രസംഗിച്ച സ്വർഗരാജ്യത്തിന്റെ ദൈവരാജ്യത്തിന്റെ സുവിശേഷം മത്തായി 24:14 പ്രകാരം രാജ്യത്തിന്റെ സുവിശേഷം സകല ജാതികൾക്ക് സാക്ഷ്യമായി ലോകത്തിന്റെ അതിർത്തികളോളം അറിയിക്കപ്പെടും, അതോടെ യുഗം അവസാനിക്കുന്നു എന്ന സന്ദേശം സാക്ഷ്യമായി നിങ്ങളെ ഈ കരുതല ചെറായി ദേശത്ത് അറിയിച്ചുകൊണ്ട് ഞങ്ങളെ ഏൽപ്പിച്ച ഡ്യൂട്ടി, ഞങ്ങൾ ദൈവത്തെ സ്നേഹിക്കുന്നത് കൊണ്ടും ഞങ്ങൾ നിങ്ങളെ സ്നേഹിക്കുന്നത് കൊണ്ടും ഇത് അറിയിച്ച് കടന്നു പോവുകയാണ്. ഒരു പക്ഷെ നിങ്ങൾ ചോദിക്കും, ഈ സന്ദേശം ഞാൻ ഏറ്റെടുത്താൽ എനിക്ക് എന്താണ് ഗുണം? ഈ സന്ദേശത്തിൽ എന്താണ് സംഭവിക്കുന്നത്? പ്രിയ സഹോദരങ്ങളെ, ഈ സന്ദേശത്തിൽ സംഭവിക്കുന്നത് മനുഷ്യ കുടുംബത്തിൽ ജനിച്ച് മരണമുള്ളവരായ നമ്മളെ സ്വർഗത്തിലെ ദൈവത്തിന്റെ കുടുംബത്തിലേക്ക് നമ്മളെ ഇൻവൈറ്റ് ചെയ്യുകയാണ്. നിങ്ങളെ വിവാഹത്തിനൊക്കെ ഇൻവൈറ്റ് ചെയ്യുവാൻ വീട്ടിലേക്ക് ക്ഷണക്കത്തുമായി കടന്നു വരുന്ന ഒരു വ്യക്തിയെ പോലെ ഇതാ ഈ ടീം ഈ കരുതല ചെറായിയിലൂടെ ഇതാ ഒരു ക്ഷണക്കത്തുമായല്ല, ക്ഷണത്തിന്റെ പ്രസംഗവുമായി കടന്നു പോവുകയാണ്. എങ്ങോട്ടേക്കാണ് അവർ ക്ഷണിക്കുന്നത്? നിങ്ങൾ സൃഷ്ടാവായ ദൈവത്തിന്റെ ഭവനത്തിലേക്കാണ് ക്ഷണിക്കുന്നത്. ഏത് സൃഷ്ടാവ്?
ജാതിയില്ലാത്ത, മതമില്ലാത്ത, സംഘടനയില്ലാത്ത, ഗ്രൂപ്പില്ലാത്ത, മരണമില്ലാത്ത സൃഷ്ടാവ് ജാതിയിലും മതത്തിലും സംഘടനയിലും മരണത്തിലുമൊക്കെ കുടുങ്ങിപ്പോയ നമ്മളെ തന്റെ മരണമില്ലാത്ത വീട്ടിൽ തന്റെ അതോറിറ്റിയുടെ കീഴിൽ തന്റെ സ്നേഹവും വാത്സല്യവും ഒക്കെ അനുഭവിച്ച് ജീവിപ്പാൻ നമ്മളെ ക്ഷണിക്കുകയാണ്. അങ്ങനെ ഇരിക്കുന്ന ഒരവസരത്തിൽ നിങ്ങൾ ചോദിക്കും, ഞങ്ങൾ ആ ക്ഷണം സ്വീകരിച്ച ഞങ്ങൾക്ക് എന്താണ് ഗുണം? എന്റെ മകനെ, മകളെ, മാനവകുലത്തിന്റെ ഏറ്റവും വലിയ ശത്രു മരണമാണ്. നിന്റെ അയൽക്കാരനോ നിന്നെ ഉപദ്രവിക്കുന്നവനോ നിന്റെ സ്വത്ത് മോഷ്ടിച്ചോണ്ട് പോകുന്നവനോ ഒന്നുമല്ല നിന്റെ ഏറ്റവും വലിയ ശത്രു. നിന്റെ ഏറ്റവും വലിയ ശത്രു മരണമാണ്. ഈ മരണത്തിനുള്ള നീക്കുപോക്ക് നിന്റെ ബാങ്കിലില്ല, നിന്റെ സ്കൂളിലില്ല, നിന്റെ കോളേജിലില്ല. മതങ്ങൾ കൊണ്ട് എന്ന് ചിന്തിക്കുന്നു. മതങ്ങളുടെ എണ്ണം ധാരാളമാണ്, പക്ഷെ മതങ്ങൾ കൊണ്ട് മരണത്തിൽ നിന്നുള്ള നീക്കുപോക്ക് കിട്ടില്ല. ഷോപ്പിന്റെ കയ്യിലുമില്ല, അതൊരു ആശുപത്രിയുടെ കയ്യിലോ ഒരു ഓപ്പറേഷൻ തിയേറ്ററിലോ ഇല്ല. ആശുപത്രികളൊക്കെ നല്ലത് തന്നെയാണ്. നമുക്കൊരു രോഗമുണ്ടായാൽ ചികിത്സിച്ചാൽ ഇതാ അതിന് തക്കവണ്ണം പലപ്പോഴും പരിഹാരം കിട്ടും. പക്ഷെ ഒരാശുപത്രിയും മരണത്തോട് പോരാടി ഇതുവരെയും ജയം പ്രാപിച്ചിട്ടില്ല. തന്നെ അകത്ത് കയറുന്നവർ മരിക്കാതിരിക്കാനുള്ള ഒരു സംവിധാനത്തിൽ ഇതുവരെ ഒരാശുപത്രിയും എത്തിച്ചേർന്നിട്ടില്ല. എന്നാൽ വിശുദ്ധ ബൈബിൾ പറയുന്നു, നിന്റെ സൃഷ്ടാവായ ദൈവത്തിന്റെ കയ്യിൽ മരണത്തിൽ നിന്നുള്ള നീക്കുപോക്കുണ്ട്. അതുകൊണ്ടാണ് സങ്കീർത്തന പുസ്തകത്തിൽ ഇങ്ങനെ പറയുന്നത്, മരണത്തിൽ നിന്നുള്ള നീക്കുപോക്ക് യഹോവയ്ക്കുള്ളത്. പ്രിയ സഹോദര, ഈ ഇൻവിറ്റേഷൻ സ്വീകരിച്ചാൽ നിനക്ക് ആദ്യം ലഭിക്കുന്ന ഗുണം, നിന്റെ ഏറ്റവും വലിയ ശത്രുവായ ഈ ലോകത്തിലെ ഒരു വിദ്യാഭ്യാസത്തിനോ ഒരു കോളേജിനോ ഇതാ ഒരു സംസ്കാരത്തിനോ ഒരു മതത്തിനോ നീക്കാൻ കഴിയാത്ത മരണത്തെ സ്വർഗത്തിലെ ദൈവം, ഏത് ദൈവം? മരണമില്ലാത്ത, ജാതിയില്ലാത്ത, മതമില്ലാത്ത, സംഘടനയില്ലാത്ത നിന്റെ ഉടമസ്ഥനായ നിന്റെ ദൈവം നിന്റെ ജീവിതത്തിൽ നിന്ന് മാറ്റിത്തരാം. അതാണ് നിനക്കുണ്ടാകുന്ന ആദ്യത്തെ ഗുണം. നീ സ്വർഗത്തിലെ ദൈവത്തിന്റെ കുടുംബത്തിൽ ദൈവത്തിന്റെ മകനായി നിന്നെ മാറ്റും. യേശു ക്രിസ്തുവിലൂടെ പ്രിയ മകനെ, നിന്നെ പുതിയതായി സൃഷ്ടിച്ചതിൽ നിന്നെ വീണ്ടും ജനിപ്പിക്കും. യേശു ക്രിസ്തുവിന്റെ സഹോദരനായി, യേശു ക്രിസ്തുവിന്റെ കൂട്ടവകാശിയായി, സ്വർഗസ്ഥ പിതാവ് എങ്ങനെ യേശു ക്രിസ്തുവിനെ സ്നേഹിക്കുന്നുവോ അതേ സ്നേഹത്തിന് പങ്കാളിയായി സ്വർഗത്തിലെ ദൈവം നിന്നെ മാറ്റും. അതുമാത്രമോ, ദൈവത്തിന്റെ ഉടമസ്ഥതയിലുള്ള ഈ ഭൂമിയുടെ ഭരണം, ഭൂമിയുടെ രാജാവായി യേശുവിനോടൊപ്പം നിന്നെയും ഓടയും ചെയ്യും.
എന്റെ പ്രിയ മകനെ, പ്രിയ മകളെ, ഈ ഒരു സദ്വാർത്ത നിങ്ങളെ അറിയിപ്പാനാണ് ഈ ടീം ഇതിലൂടെ കടന്നു പോകുന്നത്. ഒരുപക്ഷെ നിങ്ങൾ ചോദിക്കും, ഇതിനൊക്കെ എനിക്ക് താല്പര്യമുണ്ട്, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? പ്രിയ മകനെ, ഞാനും നിങ്ങളും എന്ന മരണത്തിൽ കുടുങ്ങിക്കിടക്കുകയാണ്. എന്ന മരണത്തിൽ ഞാനും നിങ്ങളും കുടുങ്ങിക്കിടക്കുമ്പോ ഇതാ എന്തുകൊണ്ടാണ് മരണം വന്നിരിക്കുന്നത്? ദൈവത്തിന്റെ വചനം പറയുന്നു, പാപത്തിന്റെ ശമ്പളമാണ് മരണം. അതുകൊണ്ട് ഏക മനുഷ്യന്റെ പാപത്താൽ എല്ലാ മനുഷ്യരിലേക്കും മരണം പരന്നിരിക്കുന്നു. എന്നാൽ ഇവിടെ മരണത്തിൽ നിന്നുള്ള നീക്കുപോക്ക് നൽകി നമ്മളെ ദൈവകുടുംബത്തിൽ ദൈവത്തിന്റെ മക്കളാക്കി ദൈവത്തോടു കൂടെ വസിപ്പിപ്പാൻ സ്വർഗത്തിലെ ദൈവം ഇവിടെ ചെയ്തത് തന്റെ ഏകജാതനായ പുത്രനെ, ഇതാ ഈ തന്റെ ഏകജാതനായ പുത്രനെ നമ്മളുടെ പാപങ്ങൾക്ക് പരിഹാരമായി ഈ ഭൂമിയിലേക്ക് ഇതാ മരിക്കുവാൻ, പാപത്തിന് പരിഹാരമായി യാഗമാകുവാൻ ദൈവം അയച്ചു എന്നുള്ളത് ഇതാ നമ്മളോട് കാണിക്കുന്ന വലിയ സ്നേഹമാണ് എന്ന് വിശുദ്ധ ബൈബിൾ ഇതാ പ്രഖ്യാപിക്കുകയാണ്. ഇതാ പ്രിയ മകനെ, പ്രിയ മകളെ, എങ്ങനെ ഈ സ്വർഗീയ കുടുംബത്തിൽ അംഗമായി തീരാം? യേശുക്രിസ്തു കാൽവരി ക്രൂശിൽ മരിച്ചത്, അതെ, ദൈവപുത്രനായ യേശുക്രിസ്തു കാൽവരി ക്രൂശിൽ മരിച്ചത് എന്റെ പാപത്തിനു വേണ്ടിയാണ് മരിച്ചതെന്ന് നീ ഹൃദയം കൊണ്ട് വിശ്വസിച്ച് ആ യേശുക്രിസ്തുവിനെ നിന്റെ രക്ഷകനും കർത്താവുമായി നീ ഹൃദയത്തിൽ സ്വീകരിച്ച് അത് വാഗൊണ്ട് ഏറ്റുപറഞ്ഞ് ആ യേശുവിനെ അനുസരിച്ച് അനുഗമിപ്പാൻ നീ തയ്യാറാകുന്നുവെങ്കിൽ, പ്രിയ മകനെ, പ്രിയ മകളെ, യാതൊരു പുസ്തകത്തിലും പേര് രജിസ്റ്റർ ചെയ്യാതെ, ഒരു മതത്തിലോ സംഘടനയിലോ ചേരാതെ തന്നെ നീ ദൈവ കുടുംബത്തിലെ ആ അംഗത്വം സ്വീകരിക്കുകയാണ്, പൗരത്വം സ്വീകരിക്കുകയാണ്. Heavenly permanent residence, HPR. പ്രിയമകനെ, ഈ ഹെവൻലി പെർമനന്റ് റെസിഡൻസ് നമുക്ക് ഒരു നാളും നഷ്ടപ്പെടുന്നതല്ല. ഇത് സൗജന്യമായി സ്വർഗത്തിലെ ദൈവം നമുക്ക് നൽകുന്നതാണ്. എപ്പോ? തുടർന്ന് യേശുവിനെ അനുസരിച്ച് അനുഗമിച്ച് നാം ജയം പ്രാപിപ്പാൻ തയ്യാറാകുന്നുവെങ്കിൽ. അങ്ങനെ ജയിക്കുന്നവൻ, വിശുദ്ധ ബൈബിൾ വെളിപ്പാട് പുസ്തകം എന്ന ബൈബിളിലെ അവസാന പുസ്തകത്തിൽ അതിന്റെ അവസാന അധ്യായത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, വെളിപ്പാട് 21:7, ജയിക്കുന്നവൻ ഇത് അവകാശമായി കിട്ടും, ഞാൻ അവന് ദൈവവും അവൻ എനിക്ക് മകനുമായിരിക്കാം. തുടർന്ന് വെളിപ്പാട് 21:3 ഇങ്ങനെ എഴുതിയിരിക്കുന്നു, ഇതാ ദൈവത്തിന്റെ കൂടാരം മനുഷ്യരോടുകൂടെ, ദൈവം മനുഷ്യരോടുകൂടെ പാർക്കും, ദൈവം മനുഷ്യരോടുകൂടെ വസിക്കും. അപ്പോ ഈ രാജത്വത്തിന്റെ സുവിശേഷം എന്ന് പറയുന്നത് ദൈവത്തോടുകൂടെ പാർക്കുവാനുള്ള ഇൻവിറ്റേഷൻ ആണ്. നിങ്ങളുടെ വീട്ടിലേക്ക് ഇതാ ഒരാൾ കയറി വരുന്നു, ഒരു കല്യാണത്തിന്റെ കല്യാണക്കുറി നൽകുന്നു, അതൊരു ഇൻവിറ്റേഷൻ ആയിരിക്കുന്നത് പോലെ ഇതാ ഈ നാട്ടിലേക്ക്, ഈ കരുതല ചെറായിലേക്ക് ഒരു ഗ്രൂപ്പ് ഇതാ വ്യക്തിത്വങ്ങൾ കടന്നു വന്നിട്ട് ആ വ്യക്തിത്വങ്ങൾ നിങ്ങളെ ഇൻവൈറ്റ് ചെയ്യുകയാണ് ദൈവത്തിന്റെ കുടുംബത്തിലേക്ക്, ദൈവത്തിന്റെ മക്കളായി, അതേ മരണമില്ലാത്ത മക്കളായി, ഈ പ്രപഞ്ചത്തിന്റെ ഭരണാധികാരികളായി നിങ്ങളെ ഇൻവൈറ്റ് ചെയ്യുകയാണ്. ഇതാണ് രാജ്യത്വത്തിന്റെ സുവിശേഷം. ഇതാണ് ലോകമെമ്പാടും ഇതാ യുഗം അവസാനിക്കുന്നതിന് മുമ്പ് അറിയിക്കുമെന്ന് ഇതാ ദൈവത്തിന്റെ ഏകജാതനായ ദൈവപുത്രനായ ക്രിസ്തു ഈ ഭൂമിയിൽ വന്ന് അറിയിച്ചത്. അത് നിങ്ങളെ ഈ അന്ത്യകാലത്ത് നിങ്ങളെയും അറിയിക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾ ചോദിക്കുക, എനിക്ക് അതിന് താല്പര്യമുണ്ട്, ഞാൻ എന്ത് ചെയ്യണം? മകനെ, മകളെ, ഇതാ യേശു ക്രിസ്തു ദൈവപുത്രൻ മരിച്ചത് നിന്റെ പാപത്തിന് വേണ്ടിയാണെന്ന് നീ വിശ്വസിക്കുക. ആ ദൈവപുത്രനായ ക്രിസ്തുവിനെ നിന്റെ ഹൃദയത്തിലേക്ക് നിന്റെ രാജാവായി, നിന്റെ കർത്താവായി, നിന്റെ രക്ഷകനായി ഏറ്റുപറയുക. അങ്ങനെ ഈ കരുതല ചെറായി ദേശത്തെ ജനത്തിന് മാത്രമല്ല, ഈ ശബ്ദ കാഴ്ച വരുതിയിൽ എന്നെ ഇപ്പോഴും തുടർന്നും ശ്രവിക്കുന്ന സകലർക്ക് ഇതാ ഈ ദൈവ കുടുംബത്തിലേക്ക് കടന്നു വരുവാനുള്ള വഴിയാണ് യേശുവിനെ നിങ്ങൾ നിങ്ങളുടെ കർത്താവായി അംഗീകരിച്ച്, യേശുവിനെ ദൈവപുത്രനായി അംഗീകരിച്ചുകൊണ്ട്, യേശുവിനെ അനുഗമിച്ചനുസരിച്ച് ഇതാ സ്വർഗീയ പിതാവിന്റെ ഭവനത്തിലേക്ക്, സ്വർഗീയ പിതാവിന്റെ ഭവനത്തിൽ കടന്നു വരുക നിങ്ങളെ ക്ഷണിക്കുകയാ. യേശു ക്രിസ്തു ഇങ്ങനെ പറഞ്ഞു, വഴിയും സത്യവും ജീവനും ഞാനാകുന്നു, എന്നിലൂടെയല്ലാതെ ആരും സ്വർഗീയ പിതാവിന്റെ ഭവനത്തിൽ, സ്വർഗസ്ഥ പിതാവിൽ എത്തിച്ചേരുന്നില്ല. അതുകൊണ്ട് യേശുവിനെ കർത്താവായി സ്വീകരിച്ച്, യേശുവിനെ രക്ഷകനായി സ്വീകരിച്ച് ആ ദൈവരാജ്യത്തിൽ, ദൈവ കുടുംബത്തിൽ കടന്നു വരുവാൻ നിങ്ങളെ ഏവരെയും ഞങ്ങൾ ആഹ്വാനം ചെയ്യുകയാണ്. ഇതാ ഈ ടീം ഇപ്പോൾ ഇവിടെ കടന്നു പോവുകയാണ്. ഇനി കരുതല ചെറായിക്ക് ഈ ശബ്ദ കാഴ്ചവർ ഞങ്ങളെ കേട്ട ആർക്ക് ഞങ്ങൾ അറിഞ്ഞില്ല, ഞങ്ങൾ കേട്ടില്ല എന്ന് പറയുവാൻ ഇട നൽകാത്ത വിധം സ്വർഗത്തിലെ ദൈവം നിങ്ങളെ സ്നേഹിച്ചുകൊണ്ട് ഈ സന്ദേശം നിങ്ങൾ അറിയിക്കുകയാണ്. അതുകൊണ്ട് പ്രിയ ദൈവത്തിന്റെ ജനമേ, ഇതാ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് കടന്നു പോവുകയാണ്. അതുകൊണ്ട് ഈ അവസരം നഷ്ടപ്പെടുത്താതെ യേശു ക്രിസ്തുവിന്റെ നാമം വിളിച്ചപേക്ഷിച്ചുകൊണ്ട് പാപത്തിൽ നിന്ന്, മരണത്തിൽ നിന്ന് ലോകത്തിൽ രക്ഷപ്പെടുക ഒരാഹ്വാനം നൽകിക്കൊണ്ട് അത് ദൈവ കുടുംബത്തിലെ PR-ലേക്ക്, HPR-ലേക്ക്, ഹെവൻലി പെർമനന്റ് റെസിഡൻസിലേക്ക് കടന്നു വരുക നിങ്ങളെ ഏവരെയും ക്ഷണിക്കുകയാണ്. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. സ്വർഗസ്ഥ പിതാവേ, ഈ ദേശക്കാരെ ഞങ്ങളുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഈ ശബ്ദ കാഴ്ച വെറുതെ ഇപ്പോഴും ഓൺലൈനിലൂടെ ഈ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കേൾക്കുകയും കേൾക്കാൻ പോകുന്നവരെ ഞങ്ങളുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇവരുടെ കുടുംബങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഇവരുടെ പിതാക്കന്മാരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഇവരുടെ ബിസിനസ്സുകളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും അങ്ങയുടെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. ഇവരുടെ അനുഗ്രഹമായി തീരട്ടെ. ഒരു ജന്മദിനവാതിൽ ആരംഭിച്ച് ഏതാനും ദിവസത്തിനകം ഒരു മരണദിനവാതിലൂടെ പിടിക്കപ്പെടുന്ന ജനമായി, ചെയ്ത ബിസിനസ് പിടിക്കപ്പെടുന്ന ജനമായി, കൂട്ടിയ പണം പിടിക്കപ്പെടുന്ന ജനമായി അവസാനിക്കാതെ ഇതാ നിത്യമായി നിലനിൽക്കുന്നതിൽ മൂല്യമുള്ളതിൽ ഞങ്ങൾ മൂല്യം കണ്ടെത്തുവാൻ തക്കവണ്ണം യേശു ക്രിസ്തുവിലൂടെ സ്വർഗസ്ഥ പിതാവേ, അങ്ങയുടെ ഭവനത്തിലെത്തുവാൻ, അങ്ങയുടെ ഭവനാവകാശമാക്കുവാൻ, അങ്ങയുടെ സ്നേഹം അനുഭവിപ്പാൻ ഈ ജനത്തെ സഹായിക്കണമേ എന്ന്, ഞങ്ങളെ സഹായിക്കണമേ എന്ന് അങ്ങയുടെ യേശു ക്രിസ്തുവിന്റെ നാമത്തെ പ്രാർത്ഥിച്ചുകൊണ്ട് ലോകത്തിന്റെ വെളിച്ചമായ യേശു പ്രസംഗിച്ച ദൈവരാജ്യ സന്ദേശം, ദൈവരാജ്യ സുവിശേഷം, യുഗങ്ങളായി മറഞ്ഞു കിടന്ന ദൈവരാജ്യ സുവിശേഷം ഈ ജനത്തെ അറിയിക്കുന്നു. ഇവർ ഈ സന്ദേശത്താൽ അനുഗ്രഹീതരാകട്ടെ. രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇവരിലായിരിക്കുന്ന എല്ലാ രോഗികളും ഈശ്വരന്റെ കാഴ്ച തുടർന്ന് ശ്രവിക്കുന്ന നിങ്ങൾ യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ നിങ്ങളുടെ പാപങ്ങളെല്ലാം യേശു കാൽവറിൽ ഏറ്റെടുത്തത് കൊണ്ട് ഈ ലോകത്തിൽ നിങ്ങളുടെ മേൽ അധികാരമില്ല, അവകാശമില്ല എന്ന് കൽപ്പിച്ചുകൊണ്ട് ആ രോഗങ്ങൾ സൗഖ്യമാകുവാൻ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ കൽപ്പിച്ചുകൊണ്ട് ഈ ജനത്തെ അനുഗ്രഹിച്ചുകൊണ്ട് ഞങ്ങളിപ്പോൾ ഇതാ കടന്നു പോകുന്നു. അപ്പാ, ഈ മക്കളെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ആരും നഷ്ടപ്പെടാതെ എല്ലാവരും ക്രിസ്തുവിൽ അങ്ങയുടെ മാറിലണയുവാൻ അങ്ങ് സഹായിക്കണമേ. ഞങ്ങളുടെ ദൈവരാജ്യം പ്രഖ്യാപിക്കുന്നു. ഈ യേശുവിന്റെ കർത്തൃത്വം പ്രഖ്യാപിക്കുന്നു. പരിശുദ്ധാത്മാവിന്റെ പൂർണ്ണ സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുന്നു. ഈ അന്തരീക്ഷത്തിൽ മാത്രമല്ല, ഈ ജനങ്ങളുടെ ഹൃദയത്തിൽ ഞങ്ങൾ ദൈവരാജ്യം പ്രഖ്യാപിക്കുന്നു. സർവമഹത്വ സ്വർഗസ്ഥ പിതാവിന് യേശു ക്രിസ്തുവിൻ നാമത്തിൽ. ഇതാ പ്രിയ ദൈവത്തിന്റെ ജനമേ, ഇപ്പോ ഈ സന്ദേശം നിങ്ങൾ കേട്ട സമയത്ത് ഞങ്ങളുടെ കൂട്ടത്തിലുള്ള സഹോദരന്മാർ ഇതാ ഞങ്ങളുടെ പ്രാർത്ഥനാലയത്തിലെ ട്രാക്ട് അപ്പോൾ തന്നെ ഇതാ അവിടെ നടക്കുന്ന ധ്യാന കേന്ദ്രം ഇത് നിങ്ങളുടെ കയ്യിൽ എത്തിച്ചിട്ടുണ്ട്. ഇതിൽ ഞങ്ങളുടെ അഡ്രസ് ഉണ്ട്. ഇതിനെക്കുറിച്ച് കൂടുതലായി നിങ്ങൾ അറിയുവാൻ താല്പര്യപ്പെടുന്നുവെങ്കിൽ ആ ട്രാക്റ്റിലുള്ള ഇതാ ഞങ്ങളുടെ നമ്പറിൽ നിങ്ങൾ വിളിച്ച് ഇതാ ഞങ്ങളെ ബന്ധപ്പെടുന്നുവെങ്കിൽ ഇതിന് കൂടുതലായി നിങ്ങളെ സഹായിക്കുവാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് പ്രത്യേകം ഓർപ്പിക്കുകയാണ്. ഓൺലൈനിലൂടെ കാണുന്നവർക്ക് ഇതാ ഞങ്ങളെ വിളിക്കുന്നുവെങ്കിൽ, നിങ്ങളുടെ നമ്പർ താഴെ രേഖപ്പെടുത്തുന്നുവെങ്കിൽ, കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നുവെങ്കിൽ ഇതാ ഞങ്ങൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യുകയും വേണ്ട നടപടികൾ ഇതാ നിങ്ങളെ സഹായിക്കാൻ വേണ്ടി ചെയ്യുന്നതായിരിക്കും എന്ന് പ്രത്യേകം ഓർപ്പിക്കുന്നു. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ, കൂട്ടായിരിക്കട്ടെ.